നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പെട്ടെന്നൊരു മഴ പെയ്തു തിരുവനന്തപുരത്ത് നിന്ന്.
എന്തൊക്കെയുണ്ട്? നല്ല മഴ ഉണ്ടായിരുന്നു പെട്ടെന്ന്.
അത് വളരെ അപ്രതീക്ഷിതമായി പോയി.
മഴ സ്വാഭാവികമായിട്ട് ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചു. കാരണം ഉച്ചവരെ നല്ല വെയിലുണ്ടായിരുന്നു. പെട്ടെന്നൊരു എന്താ പറയുക, പെട്ടെന്നൊരു മാറ്റമായിരുന്നു.
ഫലത്തിൽ മഞ്ഞുകാലം എന്ന് പറയാന്നുള്ളൊരു കാലഘട്ടമാണ് അല്ലേ?
അതെ, അങ്ങനെ പെട്ടെന്നൊരു മഴ വന്ന പ്രതീക്ഷയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ ഒരു ചങ്ങലയൊക്കെ രൂപീകരിക്കുന്നുണ്ട്, മഴ ഇനി പ്രശ്നമാവോ എന്നുള്ള രീതിയിലുള്ളൊരു ആ ഒരു മനുഷ്യങ്ങലുണ്ടായിരുന്നു, dyfi ഉണ്ട്.
മനുഷ്യച്ചങ്ങല DYFIയുടെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മഴ വിചാരിച്ചാൽ പലതും ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ള രീതിയിലുണ്ടായിരുന്നു.
എന്താണെങ്കിലും പിന്നെ ഗംഭീര പരിപാടിയാണ്.
അതെ,
മനുഷ്യച്ചങ്ങല ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല.
ഒരു ചങ്ങല ഉണ്ടാക്കും.
പക്ഷേ എന്തിന് ചങ്ങല പിടിക്കുന്നു എന്നുള്ളിടത്താണ് പ്രസക്തമായ കാര്യം.
അതെ അതെ
ഇതെന്തിനാണ് ചങ്ങല പിടിക്കുന്നത് എന്നുള്ളതാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്നാണ് അവരുടെ പറയുന്നത്. ഈ കേന്ദ്രം നമ്മൾ അവഗണിക്കുന്നു പല കാര്യത്തിലും. നമുക്ക് ട്രെയിൻ സർവീസിൻ്റെ കാര്യത്തിൽ വളരെ നമുക്ക് വളരെ മോശം സർവീസാണ് കിട്ടുന്നത്. അതുപോലെ കേന്ദ്ര പദ്ധതി പൈസ തരുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇത്തരം അവഗണനകൾക്കെതിരെയാണ് സമരം ചെയ്യാൻ പോകുന്നത്.
അതെ, ഇവര് പ്രധാനമായിട്ട് പറയുന്നത് ട്രെയിൻ സർവീസ് ഇപ്പോൾ നേരെ ചൊവ്വേ ഇത് കിട്ടുന്നില്ല, റൂട്ട് കിട്ടുന്നില്ല, വന്ദേ ഭാരത് കാരണം മറ്റുള്ള ട്രെയിനുകൾ വൈകി ഓടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ എല്ലാ വികസനം വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം കുറച്ച് ദിവസം പാളിച്ച കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിവിടെ ഞാൻ ന്യായീകരിക്കുന്നില്ല, പക്ഷേ സ്വാഭാവികമായിട്ടും ആദ്യ ദിവസങ്ങൾ പറയും ട്രെയിൻ പാളം പണി നടക്കുന്നുണ്ട്, പലയിടത്തും ട്രെയിൻ പാളം പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും. മാത്രമല്ല അവർ പറയുന്നൊരു യാഥാർത്ഥ്യമാണ്, ഇപ്പം നമുക്ക് ട്രെയിന് താമസം കുറേയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറേയൊക്കെ കാരണം നല്ലൊരു നാളേക്ക് വേണ്ടി കുറച്ച് സഹിക്കുക, ഇതിനെ ആവർത്തിക്കുന്നെങ്കിൽ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം.
അത്രയാണ്. മാത്രമല്ല ഹൈവേ കൂടെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ എല്ലായിടത്തും റോഡ് പണി നടക്കുന്നുണ്ട്.
അതെ
പക്ഷേ ഇത് ഭാവിയിൽ വളരെ നല്ല കാര്യത്തിന് വേണ്ടിയുള്ളതാണ്. തൽക്കാലം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാലും ഭാവിയിൽ നമുക്ക് വളരെ സുഖകരമായി യാത്ര ചെയ്യാമെന്നുള്ളതാണ്.
അതെ, അത് കറക്റ്റാണ് ചേട്ടൻ പറയുന്നത്. അതായത് ഇപ്പം നമുക്കിപ്പോൾ കേരളത്തിലെ ഏത് റോഡ് എവിടെ പോയാലും ഇപ്പോൾ ഒരുമിച്ചൊരു പണി, കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്, ഒറ്റയടിക്ക്.
അതെ,
കാരണം ഇതൊക്കെ ഇവർ നേരത്തെ കൂട്ടി കണ്ടില്ല, ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ട് അല്ലെങ്കിൽ ഒന്ന് ഉണ്ട് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായ പോലെ പെട്ടെന്ന് ഒറ്റ എല്ലായിടത്തും. ഇപ്പൊ തന്നെ നമുക്ക് ട്രിവാൻഡ്രം സിറ്റി, ഞാൻ ഉദാഹരണം നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നതുകൊണ്ട് പറയാം, ട്രിവാൻഡ്രം സിറ്റി തന്നെ നമുക്ക് ഏത് വഴി പോകാൻ, ഇപ്പൊ പാളയം വഴി പോകാൻ പറ്റില്ല, അവിടെ ഫുള്ള് വഴുതക്കാട് കുത്തിപ്പൊളിച്ചിട്ടിട്ടുണ്ട്. എല്ലാ വഴിയും ഇങ്ങനെ ഒരുമിച്ച് കുത്തിപ്പൊളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഏത് വഴി പോകാൻ പറ്റും? പിന്നെ
പലയിടത്തും ബോർഡ് പോലും വെച്ചിട്ടില്ല. നമ്മൾ വണ്ടി കൊണ്ട് ചെല്ലുമ്പോഴായിരിക്കും അറിയാവുന്ന റോഡ് ക്ലോസ്ഡ് ആണെന്നുള്ളത് അങ്ങെത്തുമ്പോൾ.
അതെ, കയറി ചെല്ലുമ്പോൾ അതായത് ഇപ്പോൾ കാറ് പോലെ അല്ലെങ്കിൽ മറ്റേ ഹെവി വാഹനങ്ങളായിട്ട് കടന്നു പോയിട്ട് പിന്നെ ആയിരിക്കും തിരിച്ചു വരാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആകെ മൊത്തത്തിൽ.
അതെ,
മാത്രമല്ല ട്രാഫിക് പോലീസ് അവരാൽ കഴിയുന്ന പണി എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും അവരെ കൊണ്ട് കയ്യിൽ നിൽക്കുന്നില്ല, ആ രീതിയിലേക്ക് കുത്തഴുകി കിടക്കുകയാണ്.
ഈ മനുഷ്യചങ്ങല ആദ്യം രൂപീകരിച്ചത് 1987-ലാണ്.
അതെ,
നമ്മുടെ MV Jayakumar DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്ന സമയത്താണ് ആദ്യം ഒരു മനുഷ്യചങ്ങല. അത് സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു. ഇന്ത്യയുടെ നമ്മുടെ സ്വാതന്ത്ര്യ വാർഷികം പ്രമാണിച്ച് സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു അന്ന് ഈ ഇത് നടത്തിയത്. അന്ന് വലിയൊരു പരിപാടിയായിരുന്നു, വലിയ വലിയ ഭയങ്കര പബ്ലിസിറ്റി കൊണ്ടതൊരു പരിപാടിയായിരുന്നു. അന്ന് DYFIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആൾ ഹനൻമുള്ള എന്ന് പറഞ്ഞ് പിന്നീട് MP ഒക്കെ ആയിരുന്നു, ബംഗാളിൽ നിന്നുള്ള നേതാവായിരുന്നു. ഒരറ്റത്ത് എം വിജയകുമാറും മറ്റേ അറ്റത്ത് ഹന്നൻപിള്ളയായിരുന്നു ഈ ചങ്ങല ആരംഭിച്ചത്. പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കമായി ചങ്ങല പിടിക്കുന്നത് ആദ്യം. പക്ഷേ LDF മറ്റേ മനുഷ്യ മുതൽ അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. ഒരു DYFI രണ്ടാമത്തെ പരിപാടിയാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു രീതിയിലുള്ള മനുഷ്യച്ചങ്ങല തീർക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കേന്ദ്ര സർക്കാരിനെതിരെ ഭരണകക്ഷി തന്നെ ഇപ്പോൾ ഡൽഹിയിൽ പോയി സമരം നടത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിനെ ഒരു കൂട്ടിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളോട് വരാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇവിടുത്തെ ഈ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ആരും ധവളപത്രം പുറപ്പെടുവിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്.
അതെ, ആദ്യം കുടുംബം നന്നാക്കിയിട്ട് വേണം ബാക്കിയുള്ള നന്നാക്കാറ്.
ഇപ്പോൾ കേന്ദ്രത്തിന് എല്ലാത്തിനും കുറ്റം പറയുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. പണ്ട് തന്നെയായിരുന്നു പരിപാടി. പണ്ട് കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് ആയിരുന്നു, അന്നും കേന്ദ്ര വിരുദ്ധ സമരം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന റെയിൽവേ കോച്ച് ഫാക്ടറി പഞ്ചാബിൽ കൊണ്ടുപോയി ഇതൊക്കെ വലിയ വലിയ വിഷയമായിരുന്നു. അന്നാണ് ആർ ബാലകൃഷ്ണപിള്ളയുടെ പ്രസംഗമൊക്കെ ഉണ്ടായി വിവാദം ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പക്ഷേ നരേന്ദ്രമോദി സർക്കാരിന് നേരെ തിരിച്ചാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ആ പാർട്ടിക്ക് ഇവിടെ കേരളത്തിൽ MP MLA പോലും ഇല്ലെങ്കിൽ പോലും വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരിക്കലും ഒഴിവാക്കിയിട്ടില്ല. ഇപ്പോൾ ഇവർ തന്നെ അവിടെ നിന്ന് ഈ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ചങ്ങല പിടിക്കുമ്പോൾ ഇത് വരുന്ന ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് പൈസ ഉണ്ടാക്കിയ ഹൈവേ കൂടെയാണ് ഇവർ വരുന്നത്, ചങ്ങല പിടിക്കുന്നത്.
അല്ല, ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് ഇവർക്ക് വിമർശിക്കാൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രതിഷേധം അറിയിക്കാനുള്ള എല്ലാ ഇതുമുണ്ട്, അർഹതയുമുണ്ട്. പക്ഷെ അവരെടുത്ത തീരുമാനം ഇതൊരുമാതിരി അഡ്ജസ്റ്റ്മെന്റ് പോലെ ആയിപ്പോയി. കാരണം ഇത് വേണ്ട രീതിയിൽ ഇത് ഹിറ്റായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയില്ലെന്നേ പറയുള്ളൂ.
ഇല്ല.
കാരണം ഇവർ ചെയ്ത കാര്യം പ്രത്യേകിച്ച് 2 ദിവസം കൂടെ ഉള്ളൂ ഇനി അയോധ്യക്ക് അവിടെ ഒരു സർക്കിളിൽ ഇത് തുറക്കാൻ പോകുന്നത്, മറ്റന്നാളാണ് ഇത് വരാൻ പോകുന്നത്.
അതെ, മറ്റന്നാൾ.
സ്വാഭാവികമായിട്ടും അതിന് മുന്നോടിയായി വന്നുകൊണ്ട് തന്നെ ഇവരെ ലക്ഷ്യം അതായത് അയോധ്യ തന്നെ ആയിരിക്കും. പക്ഷെ ഇവിടെ പാളിപ്പോയതാണ് പ്രശ്നം. കാരണം ഇപ്പം പ്രമുഖരെ എല്ലാം തന്നെ ഇപ്പോൾ ആ BJP RSSകാരും അതുപോലെ തന്നെ കേന്ദ്രവും എല്ലാം വിളിക്കുന്നുണ്ട്. അയോധ്യയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ കോർത്തിണക്കുന്നുണ്ട്.
അതെ
ഇപ്പം സിനിമാ താരങ്ങളായാലും കായിക താരങ്ങളായാലും മൊത്തം രാജ്യത്തെ പൗരപ്രമുഖരെയും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരെല്ലാം വിളിച്ചു വരുന്നുണ്ട്.
അതെ,
ഇവിടെ നമ്മൾ ഇപ്പം മനുഷ്യച്ചങ്ങല വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിൻ്റെ കൂടെ മുങ്ങിപ്പോയി. കാരണം ഈ മനുഷ്യച്ചങ്ങല ഇവർ ഉദ്ദേശിച്ചത് എന്താണോ അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പൊ എന്ത് പറയാനാണ്, ഇപ്പൊ വലിയൊരു ഭീമാകാരനുമായി ഒരാളുടെ മുമ്പിൽ ഒരു യാങ്കുവിൽ വന്ന് പ്രസംഗിക്കുന്ന പോലെ ഗോലിയാ യുദ്ധം എന്ന് പറയുന്ന പോലെ പോയി.
ദാവീദും ഗോലിയാത്തും എന്ന് പറഞ്ഞ പോലെ.
നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ ചിന്തിക്കേണ്ടത് അവരെ ഉദ്ദേശശുദ്ധി കൂടെ നോക്കണം. കാരണം ഇവര് ഇത്രയും ഇപ്പം കേന്ദ്രത്തിനെതിരെ പോരാടുമ്പോൾ അത് ശക്തമായിട്ടായിരിക്കണം. കാരണം ഇവര് ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷ്യം വേണമല്ലോ. ചുമ്മാ കിടന്ന് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, മാത്രമല്ല ഇപ്പം നമുക്ക് കേന്ദ്രം നമുക്ക് പൈസ തരാറുണ്ടെന്ന് ഇവരെല്ലാവരും പറയുന്നുണ്ട്. ഫലത്തിൽ കേന്ദ്രം പൈസ ഒന്നും തരാനൊന്നുമില്ല, നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി. ഇനി നമ്മൾ ഈ കടം വാങ്ങിക്കാൻ വേണ്ടിയുള്ള നടപ്പാണിത്. ഇന്നലെ ഗോവിന്ദ മാഷ് പറയുന്നിടത്ത് 60,000 കോടി എത്ര എത്രയൊക്കെ കിട്ടാം, അങ്ങനെ ഓരോരുത്തരും ഓരോ കണക്കാണ് പറയുന്നത്. ഇവർ പറയുന്ന കാര്യത്തിൽ പോലും കൃത്യതയില്ല എത്ര രൂപ കിട്ടാണ്ടെന്നുള്ളത്. പിന്നെ GST എന്നുള്ള വരുമാനം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ കടം വാങ്ങിച്ച് ദൂർത്തടിക്കുക എന്നുള്ളത് തന്നെയല്ലേ. ഈ ആഡംബരത്തിന് വല്ല കുറവുണ്ട്? ഇത്രയും ദൂർത്തടിക്കുക, വെറുതെ ഹെലികോപ്റ്റർ എടുത്ത് അവിടെ ഇട്ടിരിക്കുക, മാസം വലിയ തുക വാടക കൊടുക്കുക.
പിന്നെ ഈ ഇവരുടെ പിന്നെ ഔദ്യോഗിക വസതികൾ ആഡംബരം ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും പൈസ വാരി കളയുക.
അല്ല, അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു വീട് പണിയായാലും നമുക്ക് നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മളൊരു വീട് ശരിയാക്കും. ഇപ്പം നമുക്ക് അത്രയും പൈസ ഇല്ലെങ്കിൽ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കും.
അതെ,
അല്ലാതെ മറ്റേ നമ്മുടെ പൈസ ഇല്ലാതെ ലോൺ എടുത്ത് സ്വിമ്മിംഗ് പൂളൊന്നും കിട്ടാൻ നമ്മൾ പോകില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അത്രയ്ക്ക് ആഡംബരത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. നമുക്ക് എങ്ങനെയും ജീവിച്ചു പോകാനുള്ളത് അത് തന്നെ നോക്കുള്ളൂ. അതായത് ഇത് അതിന്
അല്ല, ഇത് എനിക്ക് തോന്നുന്നുണ്ട് പലരെയും ആഗ്രഹം ഇത് എനിക്ക് മാക്സിമം ജീവിതം അങ്ങ് സൂഹിക്കണം എന്നുള്ള ചിന്തയാണ്. അതാണ് പലവരും സർക്കാരല്ലേ നാട്ടിൽ ടാക്സ് കൊടുക്കുന്നതിൻ്റെ ചിലവിൽ സൂഹിക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്തൊക്കെ കൊടുക്കുമ്പോഴും ഈ ദൂരത്തിന് യാതൊരു കുറവുമില്ലല്ലോ. അതിനെക്കുറിച്ച് എന്തൊരു DYFI ചങ്ങല പിടിക്കുന്നവർ അത് സ്വന്തം പ്രസ്ഥാനത്തോട് അവരെ ചോദ്യം ചോദിക്കണം. ചില ചോദ്യങ്ങൾ അവരും അങ്ങോട്ട് ചോദിക്കണം. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും പേരിൽ പോയിരുന്നിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് അത് പരസ്യമായിട്ടല്ലെങ്കിലും പാർട്ടി വേദികളിലെങ്കിലും അവർ ചോദിക്കാനുള്ള ധൈര്യം ആർജവം അവർ കാണിക്കണം.
ഇവർ ഈ യാത്രാ സൗകര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇവർ ഈ ഒരു റെയിൽവേ യാത്ര ഇപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇവിടെ കേരളത്തിലെ ഇപ്പോൾ ഗതാഗത സൗകര്യങ്ങൾ നമ്മൾ നോക്കണം. ഇവിടെ ഞാൻ മറ്റേ KSRTCയുടെ കാര്യമൊന്നും പറയില്ല, അവരെ ശമ്പള പരിഷ്കരണമൊന്നും ഇപ്പം ശരിയാ ശരിയായിരിക്കും ചിലപ്പോൾ.
അതെ
ഇവിടെ ഒരു പണ്ടൊരു ആപ്പ് തുടങ്ങി, ഒരു വർഷം മുന്നേ ഒരു കെ സവാരി അങ്ങനെ പറഞ്ഞിട്ടൊരു ആപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കൊല്ലം കൊട്ടിശോക്കൊക്കെ തുടങ്ങിയതാണത്. യാത്രയാണല്ലോ പ്രധാന വിഷയം. ആൾക്കാർക്ക് ഇപ്പം പുതിയ തരത്തിലെ ആൾക്കാർക്ക് ഇപ്പം സാധാരണ ഓട്ടോയിലേക്കൊന്നും പോയി നമുക്കിപ്പം നേരിട്ട് പോയി ചോദിച്ചോ അല്ലെങ്കിൽ അവരെ പറയുന്ന പൈസ ഒന്നും കൊടുക്കാൻ ചിലപ്പോൾ കണ്ടു തരില്ല.
അതെ അതെ അതെ
അപ്പം അതിന് പരിഹാരം അതിന് ബദലെന്ന രീതിയിലാണ് ഇവർ കെ സവാരി കൊണ്ട് ചെയ്ത് ഓൺലൈനായിട്ട് പോയി ഓല ക്യാബ്സ് ഒക്കെ ചെയ്യുമ്പോൾ ബുക്ക് ചെയ്തോളാം.
അതെ.
അതിൻ്റെ അവസ്ഥ ഇപ്പം എന്താണ്? അതിപ്പോൾ എന്താണ് ഇപ്പം വെളിയിൽ ഇപ്പം നമ്മൾ ആപ്പ് നോക്കിയാൽ ആപ്പ് പോലും ഇല്ല. എത്രയോ കോടി രൂപ അല്ലെങ്കിൽ എത്രയോ ഇത് വെച്ചിട്ടാണ് ആ പദ്ധതി തുടങ്ങിയത്. അതിപ്പോൾ അവിടെ നിൽക്കുന്നു. അതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും
വലിയ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുക, കോടികൾ ചെലവഴിച്ച്.
നടത്തി. അതെ, അതുകൊണ്ട് അതിനെക്കുറിച്ച് അപ്പം സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഗതാഗത സൗകര്യത്തിനെ കുറിച്ച് പല കാര്യങ്ങളും നമുക്ക് ഇപ്പം പറയുന്നുണ്ട്. നമുക്ക് വേണ്ട രീതിയിൽ ഇപ്പം പോകാൻ പറ്റുന്നുണ്ടോ? ഇപ്പം റെയിൽവേ മാത്രമല്ലല്ലോ, ഇതും അതിന്റെ ഭാഗമാണല്ലോ, ആൾക്കാർക്ക് സഞ്ചരിക്കാനുള്ള.
ആ അല്ല, റെയിൽവേയിൽ ഈ പറഞ്ഞ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം ഇപ്പം വന്ദേ ഭാരത് കയറി പോവുകയാണ് കണ്ണൂരും കോഴിക്കോട്ടും എല്ലാം.
അതെ അതെ, അതാണ് അവസ്ഥ.
പെട്ടെന്ന് അവിടെ എത്താമല്ലോ.
അതെ, മാത്രമല്ല ഇതിന്റെ വേറെ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ ഇപ്പം റെയിൽവേ വിഷയമാണ് അവർ പ്രധാനമായിട്ട് ഈ മനുഷ്യ ചങ്ങല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് എടുത്ത് എടുത്ത് കാണിക്കുമ്പോൾ അതിനോടുള്ള അനീതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു കേരളയിലാണ് ഇതിനകത്ത് കേരളയിലൊരു പകപോക്കുകയാണ് ഈ ഒരു ഇത് വെച്ചിട്ട്.
ആ അതെ അതെ.
കേരളയിൽ വന്നെങ്കിൽ ചിലപ്പോൾ ഇത് വെച്ച് ശരിയാവും. കാരണം
കേരളത്തിൻ്റെ കച്ചവടം നേരെ നടന്നില്ല അന്ന്. വലിയൊരു എത്ര ആയിരം കോടിയുടെ കച്ചവടം നടക്കാന്നുള്ള സാധ്യത.
അതെ, കച്ചവടം നടന്നില്ല. എത്ര കോടി എത്ര പേരുടെ കീശ കയറാൻ നിറയാനുള്ളത് അതൊക്കെ നടന്നില്ല. സ്വാഭാവികമായിട്ടും അവര് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് കേരളയിൽ വന്നിരുന്നെങ്കിൽ ഇതൊന്നും വരില്ല എന്നാണ് പറയാതെ പറയുന്നത്. പക്ഷെ അത് വന്നാലുണ്ടായ കാരണം ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയെ തകർന്നടിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ.
അതിനിടയിൽ കൂടെ തന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുമ്പോൾ അതും കേന്ദ്രത്തിനോട് തന്നെയാണ് ചോദിക്കുന്നത് അവര്.
അല്ല, ഈ ഹൈവേ വികസനം കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. കേരളം എത്ര രൂപ ചിലവ് ചെയ്ത് മുഴുവൻ കേന്ദ്രത്തിൻ്റെ പൈസയല്ലേ. ഇത് എവരിനെ പോയി ഉദ്ഘാടനം നടത്തണം. എവിടെയെങ്കിലും പണി ഒരുവിധം പൂർത്തിയാകുമ്പോൾ ചെന്ന് ഇവിടുത്തെ മന്ത്രിയായിരുന്ന ഉദ്ഘാടനം നടത്തും.
അതെ അതെ, ഇതിപ്പോ കേന്ദ്രത്തിലൊരു ഗുണമെന്ന് വെച്ചാൽ അത് അവര് നേരത്തെ പറഞ്ഞ പോലെ പക്ഷാപാതം കാണിച്ചില്ല. ഇപ്പൊ റെയിൽവേ ഇപ്പം റോഡ് വികസനത്തിന്റെ കാര്യമായാലും പല രാജ്യങ്ങളെ ഇപ്പം നമ്മൾ യോജിപ്പിക്കാനായിട്ടുണ്ട്. ആക്സസ് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഇവിടെ നിന്ന് തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെ പോകുന്നെങ്കിൽ ഏകദേശം ചുരുങ്ങിയ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറെങ്കിലും എടുക്കുമായിരുന്നു. അല്ലെങ്കിൽ 4 മണിക്കൂർ എടുക്കുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അത് വെറും 2 മണിക്കൂറിനകത്ത് പോയിട്ട് വരാം.
അതെ,
അല്ലെങ്കിൽ ഇവിടുന്ന് തൊട്ടടുത്ത്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് അതിർത്തിയായ കളിയിക്കോളം വരെ പോകാൻ വേണ്ടി വെറും മുക്കാൽ മണിക്കൂർ മതി ഇവിടുത്തെ അങ്ങനത്തെ അതൊക്കെയാണ് വികസനം, അവരെ കൊണ്ടുവരണം.
മതി. മതി. അല്ല, ഈ ലോകത്ത് നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ ഏത് വികസനവും നടക്കണമെങ്കിൽ അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. അതിന് പ്രധാന റോഡാണ്, റോഡ് വേണം. ഇന്നിപ്പോൾ എത്ര ഹൈവേകളാണ് ഇന്ന് കേരളത്തിൽ പോലും. ഇപ്പം കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിലൊക്കെ പോയി നമ്മൾ 8 വരി 16 വരി പാതകളൊക്കെ അവിടെ ഉണ്ട്. കേരളത്തിലും അതിന് ഇത്രയും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വളരെ ജനസാന്ദ്രതയുള്ളൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സ്ഥലമെടുപ്പൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമാവില്ല. പക്ഷേ എന്നിട്ട് പോലും ഇപ്പോൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളം 5 ദിവസം കൊടുത്തിട്ടില്ല. ഇത്രയും വലിയ റോഡ് സംവിധാനം വരുന്നുണ്ട്. ഇനിയിപ്പോൾ കാസർഗോഡ് നിന്ന് സിഗ്നലില്ലാതെ തിരുവനന്തപുരം വരെ എത്താം ഒറ്റയടിക്ക്.
അതെ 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 റോഡ്.
സിഗ്നലില്ലാത്ത റോഡ് വരുന്നുണ്ട്. അപ്പം അതിന് മറ്റുള്ളവർക്ക് പോകാൻ അണ്ടർഗ്രൗണ്ട് വേറെ റോഡ് വെച്ചിട്ടുണ്ട്, സർവീസ് റോഡുണ്ട്, അതിൽ പോകാം.
ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുമ്പോൾ ഇവർ ഈ മനുഷ്യച്ചങ്ങല കൂടിയത് തന്നെ കേന്ദ്രം ഒരുക്കിയ ഇത്രയും വലിയ വിശാലമായ റോഡുകളിലാണ് ഇവരൊരുക്കിയ.
അതാണ്
അതാണ് ഏറ്റവും വലിയ കോമഡി. ഇവര് എന്തിനാണ് അവഗണന എന്ന് പറയാനൊരു വേദി. കാരണം എല്ലാവർക്കും ഒരു അറ്റവും മൂലവും മുട്ടാതെ വരാൻ വേണ്ടി ഇവർ ഒറ്റ ഒറ്റ ലൈനിൽ പോകാൻ കാരണം ഇതാണ്, ഇവിടെ ഈ റോഡുകളാണ്.
ഈ റോഡാണ്. അല്ല, മാത്രമല്ല ഇതിൽ വേറൊരു വിചിത്ര കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കൊച്ചിയിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ അത് നന്ദി പ്രകടിപ്പിച്ചു കേരളത്തിന് അനുവദിച്ച പദ്ധതിയൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ നന്ദി പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അതെ
മുഖ്യമന്ത്രി പ്രതിഷേധിക്കായിരുന്നല്ലോ. അല്ല, മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രി നിൽക്കുമ്പോൾ തന്നെ പറയാമായിരുന്നു ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ ആ ചടങ്ങിൽ പറയാമായിരുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ ഷിപ്പ്യാർഡിലെ പരിപാടി മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നല്ലോ.
അതെ.
അതിന് പറയാമായിരുന്നു ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല, ഞങ്ങൾക്ക് തരണം, പ്രധാനമന്ത്രി ഇരുത്തിക്കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ് തരണം എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് നന്ദിയാണ് പറഞ്ഞത്. കേരളത്തിന് ഇത്രയും 1000 കോടി രൂപ പദ്ധതി അനുവദിച്ചതിന് വളരെ നന്ദി.
അപ്പൊ ഈ
ഇവിടെ അനുയായികൾ സമരം കേന്ദ്ര അവഗണനയ്ക്കെതിരെ.
അതെ, ഇവര് സത്യം പറഞ്ഞാൽ ഇവിടത്തെ ഒരു പ്രശ്നം പറഞ്ഞാൽ ഇവരിൽ നിന്ന് ചോദ്യം തിരിച്ച് ചോദിക്കാൻ പാടില്ല, ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്യിപ്പില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. കാരണം നമ്മളെ വീട്ടിൽ എന്ത് വേണേലും കാണിച്ചു കൂട്ടിക്കോ, പക്ഷെ ഇവിടെ തിരിച്ച് ചോദിക്കാൻ പാടില്ല, പുറത്ത് പോയി എല്ലാം പ്രശ്നം ഉണ്ടാക്കുക. അതാണ് ഇവിടുത്തെ ഈ DYFIക്കാരുടെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ.
അല്ല, അവർ DYFIക്കാർ ഇന്നും പ്രതികരിക്കാത്ത വേറെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലുണ്ട്.
അതാണ്.
അത് സ്വന്തം പാർട്ടിക്കെതിരെ അവർ പ്രതിഷേധിക്കേണ്ടതാണ്. ഈ നിയമനങ്ങൾ, ഈ നേതാക്കന്മാരുടെ ബന്ധു നിയമനങ്ങളുണ്ടല്ലോ, ഈ കോളേജിലൊക്കെ തന്നെ അത് വലിയ പദവികളിലേക്കും യൂണിവേഴ്സിറ്റിയിലൊക്കെ തന്നെ വലിയ വലിയ കസേരകളിലേക്കെല്ലാം സ്വന്തക്കാരെ, പണ്ട് പാർട്ടിക്കാരെ നിയോഗിക്കുള്ളായിരുന്നു, ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാരെ അങ്ങ് വിട്ട് സ്വന്തക്കാർ മതി, വീട്ടുകാർ മതി എന്നുള്ളതാണ്. അതിനെതിരെ ഇവർ അതിനെയൊക്കെ ന്യായീകരിക്കാൻ രാത്രി ചാനൽ ചർച്ച വന്നിരുന്നു. ഇതിനെ വളരെ അപഹാസ്യമായ രീതിയിൽ ന്യായീകരിക്കുക എന്നുള്ളത് വളരെ നാണം കെട്ട നിലപാടിലേക്കൂടെ അവർ പോകുന്നുണ്ട് പലപ്പോഴും.
അത് സത്യമാണ്. ഇവിടെ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റി അനധികൃതമായി നിയമനം നേടി ശമ്പളം കൈപ്പറ്റുന്നവരെ അവരെ ന്യായീകരിക്കാൻ വേണ്ടി ജോലിയില്ലാത്ത യുവാക്കളാണ് ഇവിടെ ഉള്ളവർ പോകുന്നത്. ഇവിടെ ജോലിയില്ലാതെ അതിന് വേണ്ടിയുള്ളവരാണ് ഇവിടെ നടക്കുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നത് അത് പലപ്പോഴും രാത്രി ചാനൽ ചർച്ച വന്നിരിക്കുന്ന ഇപ്പോൾ DYFIയുടെ തന്നെ പ്രധാനപ്പെട്ട ഭാരവാഹികൾക്കെല്ലാം തന്നെ സർക്കാരിൻ്റെ ഓരോ പദവികളുണ്ട്. യൂത്ത് കമ്മീഷൻ, യുവജനക്ഷേമ ബോർഡ്, എല്ലാത്തിനും ഇന്നോവ ക്രിസ്റ്റ കാറും ബാക്കി പേഴ്സണൽ സ്റ്റാഫും ബാക്കി വലിയ ശമ്പളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ തൽക്കാലം സേഫാണ്, പേടിക്കേണ്ടതില്ല. അടുത്ത 2.5 വർഷം കൂടെ ഉണ്ട്.
ഞാൻ ഈ ചങ്ങല പിടിക്കുന്നവരുടെ കാര്യമല്ല കുറെ, കാരണം ഇവര് വെറുതെ എത്തില്ലല്ലോ ഈ ചങ്ങല. ഇപ്പൊ ഇത്രയും ഭാഗങ്ങൾ ഇപ്പം ഇത്രയും പേര് അതൊരു ചെറിയ കാര്യമല്ല, അത് സംഘടിപ്പിക്കുക എന്നുള്ള വലിയൊരു കാര്യം അത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായും അല്ല, അത് CPM കൊണ്ട് സാധിക്കുള്ളൂ. CPM എങ്ങനെ സാധിക്കൂ കേരളത്തിലത്?
പക്ഷെ അവരുടെ ഉദ്ദേശശുദ്ധി, അതുപോലെ തന്നെ അവർ സ്വയം ആത്മപരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഓരോ കണ്ണികളും ചേരുമ്പോഴും എന്താണ് കിട്ടിയിട്ടുള്ളത്, എന്താണ് നേടിയത്. ഇപ്പം പാർട്ടി വഴി ചിലപ്പോൾ അനധികൃതമായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടതാണോ എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി ഇവർക്ക് വേണ്ടി സംസാരിക്കാതെ, കാരണം രാഷ്ട്രീയം പറയണ്ട, അവരുടെ നിലനിൽപ്പ് നോക്കുക, അവരുടെ കുടുംബത്തെ നോക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ ഈ പാർട്ടിക്ക് വേണ്ടി വിളിച്ചവരാരും ഇതുവരെ രക്ഷപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ടി അവരുടെ ആൾക്കാർ അവരുടെ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടും.
അല്ല, കഴിഞ്ഞ ദിവസം ആരോ പറയായിരുന്നു, ഗുജറാത്തിൽ ഇപ്പോൾ 7 തവണയായിട്ട് BJP ഭരിക്കുന്നു. BJP അവിടെ വലിയ, ഗുജറാത്ത് വലിയ ഒരു എന്താണ് വലിയ മുതലാളിത്ത രീതിയിലേക്ക് പോകുക, അല്ലെങ്കിൽ എന്താണ് പറയുക, ഭയങ്കര വികസനമായി പോയി അവിടെ. 7 തവണ പിന്നെ പിന്നെ ബംഗാൾ ഭരിച്ചു CPM. അപ്പോൾ അവിടുത്തെ പഴയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ സെക്രട്ടറി കേരളത്തിലൊന്നും പെറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവസ്ഥ. 7 തവണ, രണ്ടുപേരും 7 തവണ വീതം ഭരിച്ചു. കേരളത്തിലെ കാര്യം എടുക്ക്, ഇവിടെ ഏതെങ്കിലും സ്ഥാപനം പൂട്ടിക്കാനല്ലാതെ ഈ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അവർ അനുവദിച്ചിട്ടുണ്ട്? വന്നാൽ അതിനുമുമ്പ് തല്ലുക എന്നുള്ളതാണ്. ഈ വ്യവസായ ഒരു സംരംഭം തുടങ്ങാൻ വരുന്നവൻ ഇവൻ അതോ ബൂർഷയാണ്, ഇവൻ കുഴപ്പക്കാരനാണ്, ആദ്യം തന്നെ അവനെ തല്ലിയും ഒതുക്കാന്നാണ്. നമുക്ക് തന്നെ അറിഞ്ഞൂടെ ആ ബസ് ഉടമയെ തല്ലിയത് കോട്ടയത്ത്? അതുപോലെ എത്രയോ പേര് അത് കോടതി ഇടപെട്ടുകൊണ്ട് മാപ്പ് പറയേണ്ടത്, അല്ലെങ്കിൽ അതുമില്ല. പോലീസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വന്ന് CITക്കാർ വന്ന് ആ ബസ്സിൻ്റെ ഉടമയെ തല്ലിയത്. അതിനെത്ര പേര് ആത്മഹത്യ ചെയ്തു. നമ്മൾ ആന്തൂരിലെ സാദിൻ്റെ കഥ പറഞ്ഞ പോലെ ആ ആത്മഹത്യ ചെയ്ത്. നമ്മുടെ സംരംഭം ആരും തുടങ്ങാൻ വരാത്ത കാര്യം പേടിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അതിനേക്കാൾ നല്ലത് കേരളത്തിന് പുറത്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് കിറ്റക്സ്, അദ്ദേഹം സാബു ഉണ്ടല്ലോ, അദ്ദേഹം ഇപ്പോൾ എത്ര ആയിരം പേർക്ക്, 50,000 പേർക്ക് അങ്ങോട്ടാണെന്നുള്ളത് അദ്ദേഹം അവിടെ തെലുങ്കാനിൽ തൊഴിൽ കൊടുക്കുന്നത്. ഇത് ഇവിടുത്തെ ആളെ കിട്ടേണ്ടതല്ലേ ശരിക്കും നമ്മുടെ നാട്ടിൽ. അപ്പോൾ അദ്ദേഹത്തെ മര്യാദയ്ക്ക് ഇത് ഒന്നും നടത്താൻ സമ്മതിക്കില്ല. ഈ സർക്കാർ സംവിധാനങ്ങൾ നിരന്തരമായ റെയ്ഡ്, അത് ഇത് പൂട്ടിക്കുക ഞങ്ങളെന്നുള്ളതാണ്. പൂട്ടിക്കുക ഞങ്ങൾ പൂട്ടിക്കുന്നു പണ്ട് സിനിമയിൽ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കഥാപാത്രം അതുപോലെയാണ്. ഇതെല്ലാം പൂട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെതിരെ ഇവർക്കൊക്കെ ചെറു വിരൽ ഉയർത്താറാക്കി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയ്ക്ക് ജോലി കിട്ടാനുള്ള അവസരങ്ങൾ ഇല്ലാതാകുകയാണ്. ഇവിടെ ഏതൊക്കെ വലിയ വിദേശ കമ്പനികൾ വരുമെന്ന് ഇവർ പറയുന്നു, ആരെയും കാണാനില്ല. തൊട്ടടുത്ത അയൽ സംസ്ഥാനം ചെന്നൈയിൽ, തമിഴ്നാട്ടിൽ ഇപ്പോൾ ചെന്നൈയിൽ ഇപ്പോൾ ഒരു വലിയൊരു ഉച്ചകോടി തുറന്നു, ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നു. എത്ര പേരാ, എത്ര വലിയ വലിയ കമ്പനികൾ വന്നെന്നല്ല, അവർ തുടങ്ങിയിട്ടേ പോവുള്ളൂ. അത് ഗുജറാത്തിലെ പ്രധാനമന്ത്രി നേരിട്ടാണ് പങ്കെടുത്തത് ആ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ. അല്ല, അത് വളരെ പ്രധാനമാണ്. എന്തെങ്കിലും കൊണ്ടുവരണ്ടേ ഇവിടെ?
മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്, ഇവിടുത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ ഇപ്പോൾ ഇവർക്കെതിരെ സമരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കുറച്ചുകൂടെ ശ്രദ്ധ നേടുന്നത് BJP അല്ലെങ്കിൽ അവരുടെ ഒരു അജണ്ടകളാണ് തന്നെയാണ് അവരെ ശ്രദ്ധ നേടുന്നത്. കാരണം നമുക്കറിയാം, നെഗറ്റീവ് പബ്ലിസിറ്റി നടത്തിയിട്ടുള്ള എല്ലാവരും രക്ഷപ്പെട്ടിട്ടുള്ള ചരിത്രമുള്ളൂ. പണ്ട് UDF ആയിരുന്നു LDFന്റെ പ്രധാന എതിരാളികൾ. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വാക്പോര് നടക്കുമ്പോൾ അവരാണ് അവിടെ BJP ചിത്രത്തിനേ ഇല്ലായിരുന്നു.
ഇല്ല.
ഇപ്പൊ പ്രധാന ആയുധം എന്താണ്? പ്രധാന എതിരാളികൾ BJP ആയിട്ട് കാണും. സ്വാഭാവികമായിട്ടും അവരുടെ വളർച്ചയല്ലോ. ഇന്നലെ അഖിൽമാരാന്ന് പറയുന്നൊരു കാര്യം അതുപോലെ കറക്റ്റാണത്. കാരണം പണ്ട് മോദിയെ വിമർശിച്ച് 2002 മുതൽ തുടങ്ങിയാണ്, അന്ന് മുതൽ വിമർശിച്ച് ഇപ്പൊ അന്ന് തൊട്ടാണ് അവരുടെ ഒരു ഭരണം തുടങ്ങുന്നത്. അതിനുശേഷം ഇതുവരെ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതേ അവസ്ഥയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഇതിനു വേണ്ടി നടക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ് വാ തുറക്കാത്തതുകൊണ്ട് അവരിപ്പോ ഉണ്ടോന്ന് തന്നെ നമുക്കറിയില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ UDF കക്ഷികൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവർ ഒരു യുദ്ധം, ആരോഗ്യപരമായിട്ടൊരു യുദ്ധം വേണ്ട അങ്ങനെയാണെങ്കിൽ.
അതെ അതെ, ഇത്തരത്തിലുള്ള ഒരു ചങ്ങല പോയിട്ട് ചങ്ങല അവർക്കൊന്നും സാധിക്കില്ല.
അതെ
ചങ്ങല പോയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല.
അതെ
അപ്പോൾ ഇവരെ ഡിഫെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. ഇവരെ എതിർക്കാൻ അല്ലെങ്കിൽ ഇവരെ നിങ്ങൾ പറഞ്ഞാൽ ശരിയല്ല എന്നൊരു സംവാദത്തിന് അവർ തയ്യാറല്ലല്ലോ.
അതെ. ഇപ്പോൾ ഇവർ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇപ്പം ഈ ഒരു മനുഷ്യച്ചങ്ങലയിൽ ഇവർ പറയുന്നത്. അതായത് കേന്ദ്രത്തിന്റെ അവഗണന എന്ന് പറയുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇവർ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചർച്ച വരും. അവിടെ ചർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയൊരു 10-50 നല്ല കാര്യങ്ങൾ കൂടെ പൊങ്ങി വരികയാണ് അതിൻ്റെ കൂട്ടത്തിൽ.
അതെ
ആൾക്കാർ അതും കൂടെ കാണും. അതാണ് വ്യത്യാസം.
അതെ.
കാരണം ഇവർ രണ്ട് കാര്യങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അവർ കൃത്യമായിട്ടൊരു ഇത് കൊടുക്കണം. ഇതിപ്പോ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ഊന്നി ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചെയ്ത 1000 നല്ല പദ്ധതികളെ കുറിച്ച് കൂടെ ചർച്ചയാവുന്നുണ്ട് ഇവിടെ.
മാത്രമല്ല, ഈ പേര് മാറ്റി വിട്ട പദ്ധതികളെക്കുറിച്ച് നിങ്ങളൊരു ചിന്തിക്കണം. കേന്ദ്രം കൊടുക്കുന്ന പൈസ അവിടെ വേറെ പേരിട്ട് വരുന്ന പദ്ധതികൾ ഇവിടുത്തെ പേരങ്ങ് മാറ്റും. ഇപ്പോൾ പേര് മാറ്റാൻ പറ്റില്ലെന്ന് തോന്നുന്നു, അങ്ങനെ എന്താ പ്രശ്നമുണ്ട്. എല്ലാ ലൈഫ് മിഷനിലൊക്കെ തന്നെ നമ്മൾ കണ്ടല്ലേ, കേന്ദ്രം കൊടുത്ത പൈസ എടുത്തല്ലേ ഇവരിതെല്ലാം ചെയ്തത്.
അതെ.
എന്നിട്ട് അവിടെ ലൈഫ് മിഷൻ്റെ അതിൻ്റെ ഒരു ലോഗോ വയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞവരാണ് കേരള സർക്കാർ. എന്തിനു ലോഗോ വയ്ക്കുന്നു എന്നാണ് കാര്യം. ആ ലോഗോ വച്ചില്ലെങ്കിൽ പേര് മാറ്റും, പേരും മാറ്റി ഇത് കേരള സർക്കാരിൻ്റെ സംരംഭമാണെന്നുള്ള ബോർഡ് വയ്ക്കും.
ഇല്ല, ഈ പല പദ്ധതികളും ഇപ്പൊ കേന്ദ്ര സർക്കാർ പെട്ടെന്ന് നിർത്തുമ്പോഴാണ്, അതായത് ഇപ്പൊ നിങ്ങൾ അങ്ങനെ സൂഹിക്കേണ്ടെന്ന് പറഞ്ഞ് നിർത്തുമ്പോഴാണ് ഇവർ സത്യം പറഞ്ഞാൽ കൈയും കാലിട്ട് അടിക്കുന്നത്. ഇപ്പൊ ഉച്ചക്കഞ്ഞി ഭക്ഷണം ഇതിന്റെ പോലും കേന്ദ്രത്തിൽ നിന്നാണ് ചിലപ്പോൾ ഫണ്ട് കിട്ടുന്നത്, നമ്മൾ പിന്നെയാണ് അറിയുന്നത് കാര്യം. അല്ല, ഇവരെ വകയാണ് കൊടുക്കുന്നതെന്ന് പറയില്ല. ഇപ്പൊ പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാലേ പറയില്ല. ഇപ്പൊ നിർമ്മലാ സീതാരാമൻ വേണ്ടി വന്നില്ല, ഇവിടെ വന്നിട്ട് പറയേണ്ടി വന്നില്ല അവസ്ഥ. കാരണം എല്ലാം കൊടുക്കുന്നുണ്ട്, പക്ഷെ വേറെ പേരിലാണ്, അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നില്ല. അവർ പറയേണ്ട അവസ്ഥ വന്നില്ല. ഒരു ധനമന്ത്രി, കേന്ദ്ര ധനമന്ത്രിക്ക് പറയേണ്ട അവസ്ഥ വന്നില്ല അവിടെ.
അതെ, ബജറ്റ് ഇങ്ങനെ എത്തി, ബജറ്റിൻ്റെ സമയമെടുത്തു. പക്ഷേ ഇവിടെ ഈ കഴിഞ്ഞ ബജറ്റിൽ നമുക്കറിയാം എല്ലാത്തിനും കൂട്ടി ഒരുപാട് അഡീഷണൽ പിന്നെ എക്സ്പെൻഡിച്ചർ ഏർപ്പെടുത്തി, നമ്മളെ തലയ്ക്ക് സകല സെസ് ഏർപ്പെടുത്തി. നമ്മളെ തൊട്ടനും പിടിച്ചതിന് സെസ്, അതുപോലെ നമ്മളൊന്ന് ആധാർ രജിസ്റ്റർ ചെയ്യാൻ പോകണമെങ്കിൽ അതിൻ്റെ പൈസ എത്രയോ ഇരട്ടിയാക്കി, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് എല്ലാം ഇത്രയും കൂട്ടിയിട്ടും ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഇന്നോവ ക്രിസ്റ്റ പുതിയ പുതിയ കാറുകൾ വേണം, അല്ലെങ്കിൽ ഇവർക്ക് നീന്തി കുളിക്കാൻ അത് വേണം, വിദേശത്ത് നിരന്തരം യാത്ര ചെയ്യണം, കുടുംബാംഗങ്ങൾക്ക് ജീവിതം ആസ്വദിക്കണം.
എല്ലാത്തിനുണ്ട്.
അപ്പോൾ ഇങ്ങനെ മാത്രം ചിന്തിക്കുന്ന ഒരു സർക്കാർ ഇവിടെ ഇരിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ DYFI ചങ്ങല പിടിക്കേണ്ടത് സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്കെതിരെയും കൂടെ ആയിരിക്കണം. ഇനി കാര്യം എന്നിട്ട് ഇവർ പറയുന്ന വിശദീകരണങ്ങൾ, അതിവിചിത്രമായ വിശദീകരണങ്ങൾ കേട്ട് കേരളത്തിലെ ജനം തലയെ കൈ വെച്ചിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ DYFI സംബന്ധിച്ച് അവർക്ക് ഒരു കാലത്ത് അവർക്ക് നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നൊരു സംഘടനയാണ് DYFI. പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെടുകയും വളരെ സജീവമായിരുന്നൊരു സംഘടനയായിരുന്നു. പക്ഷേ അതിപ്പം പണ്ട് നമ്മൾ കോൺഗ്രസിനെ കളിയാക്കുമായിരുന്നു, കോൺഗ്രസിൻ്റെ പോഷക സംഘടന എല്ലാവരും പോക്കറ്റ് സംഘടനകളായി മാറി എന്നുള്ളത്. ഇത് അതിനേക്കാളും ഗതികെട്ട അവസ്ഥ. അവിടെ പിന്നെ സ്വാതന്ത്ര്യം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പറയാൻ തോന്നുന്നു, പക്ഷേ ഇവിടെ അതുമില്ല, ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇത് നേതാവ് ചെയ്യുന്നതാണ് ശരി, നേതാവ് ന്യായീകരിക്കുക.
അല്ല, സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ അണികൾക്ക് ഒരിക്കലും അവരുടെ ഒരു രീതിയിലേക്ക് എത്താൻ പറ്റില്ല. കാരണം അവിടെ ഒരു പാർട്ടി കോടതിയുണ്ട് അവർക്ക്. ആ സർക്കിളിനകത്ത് പ്രമുഖർ മാത്രമേ ഉള്ളൂ. അതിന്റെ കീഴിൽ വരുന്ന ആർക്കും അതിനകത്ത് അത് അവിടെ ഒന്നും എത്തിപ്പെടാൻ പോലും പറ്റുന്നില്ല. ഇവർ പറയുന്നുണ്ട് എല്ലാവരും ഒരുപോലെയാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ കാണണം, എല്ലാ മനുഷ്യരും ഒരുപോലെ. അതിന്റെ അടിസ്ഥാന തത്വത്തിൽ കമ്മ്യൂണിസം കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പൊ നമുക്കൊരു സ്ത്രീ വിഷയം വന്നാൽ പോലും അവരൊരു പാർട്ടി, അവരൊരു സമിതി തീരുമാനിച്ചാൽ അവർ തീരുമാനിക്കുകയാണ്.
ഈ പീഡനത്തിൻ്റെ തീവ്രത അളക്കുന്ന ഉപകരണം കൊണ്ട് നടക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് അവരെ. അതെ, ഓരോ രീതിയുണ്ടല്ലോ അങ്ങനെ. അപ്പൊ അങ്ങനെ രീതിയിൽ അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് ഒരു പരാതി പറയാനുണ്ടെങ്കിൽ, പാർട്ടിക്കെതിരെ പരാതി പറയാനുണ്ടെങ്കിൽ അതിനുള്ളൊരു വേദി പോലും ഇല്ലാതാവുകയാണ്.
നാളെ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ സാക്ഷാൽ ലെനിൻ അന്തരിച്ചിട്ട് നാളെ 100 വർഷം തികയുന്ന ദിവസമാണ്. നാളെയാണ് 100 വർഷമാവുന്നത്. പക്ഷേ അതെങ്കിലും ഇവരും ചിന്തിക്കണം. ലെനിനൊക്കെ പോലെയുള്ള, ലെനിനെക്കുറിച്ച് വേറെ ഒരുപാട് വിമർശനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കട്ടെ, പക്ഷേ ഇങ്ങനൊരു പ്രസ്ഥാനം ലോകത്തുണ്ടാക്കിയെടുക്കുന്നതിൽ ലെനിനെ പോലുള്ള ആൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. പക്ഷേ അവരാരും ഈ സ്വന്തം കാര്യം നോക്കാതെ നടന്നവരായിരുന്നില്ല. അത് എന്തുകൊണ്ട് അത് ചിന്തിക്കുന്നില്ല ഇവർ? തങ്ങളുടെ നേതാക്കന്മാരെ പിന്നെ അവർ വഴിതെറ്റി പോയാൽ അവരെ നേരെ വഴി കാട്ടിക്കൊടുക്കേണ്ടത് യുവജന സംഘടനകളാണ്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ അത് ചെയ്യുന്നില്ല? തിരുത്തൽ ശക്തികളായി ഇവർ മാറുന്നില്ല എന്ന് മാത്രമല്ല, വലിയ നേതാക്കന്മാരല്ല ഇവരെ ഭാഷ പറഞ്ഞതാണ് വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പാർലമെൻ്ററി വ്യാമോഹം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ ഉയർത്തി അവർക്ക് സാധിക്കട്ടെ? അവർക്കത് സാധിക്കുന്നില്ല. അപ്പുറത്തവരെ എതിർക്കാൻ നിൽക്കുന്നവർക്ക് അതുപോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ചോദ്യം ചെയ്യാൻ ഇനി ആരുമില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ എന്തും ചെയ്യാം.
അതെ, ഇപ്പൊ യുവജനങ്ങൾ വളർന്നു വരാന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും അവർക്ക് ഇപ്പം അവരെ നിയന്ത്രിക്കുന്നവർക്ക് പ്രത്യേക പദവി അല്ലെങ്കിൽ സ്ഥാനവും കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് താഴെ തട്ടിൽ എല്ലാവരും അതങ്ങനെ ആ രീതിയിലാവുന്നത്, അവരും വായടക്കപ്പെടുകയാണ് അവിടെ.
അത് തന്നെയാണ് കാണിക്കുന്നത്. അതെ അതെ അതെ, അത് തീർച്ചയായും. ഒരു കാലത്ത് DYFIയുടെ വലിയ പ്രമുഖരായ നേതാക്കളാണ് ചിലരെ നമ്മളിപ്പോൾ അധികം അറിയുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് വസന്തൻ, കൊല്ലം ജില്ല കരുനാഗപ്പള്ളിയാണ്, കൊല്ലത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നമ്മൾ അധികം കേൾക്കുന്നില്ല. ശശിധരൻ തൃശ്ശൂരുള്ള, അങ്ങനെ ഒരുപാട് പ്രമുഖരായ വളരെ കരുത്തരായ ഈ DYFIക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ശക്തിയായിരുന്ന നേതാക്കന്മാർ പലരെ കുറിച്ച് നമ്മളിപ്പോൾ കേൾക്കുന്നില്ല. അവരൊന്നും പാർട്ടിയിലുണ്ടോ, പാർട്ടിയിൽ എപ്പോഴും അവർ ശക്തരാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ചും കൂടെ നമ്മളതൊന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ അവരൊക്കെ അന്ന് അവരുടെ സ്വന്തം അഭിപ്രായം, നല്ല ഉള്ളവരും സ്വന്തം അഭിപ്രായം പറഞ്ഞു കാണുമായിരിക്കും, പാർട്ടി വേദികളിൽ പറഞ്ഞു കാണുമായിരിക്കും. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പരസ്യമായിട്ട് സ്റ്റേജിക്കാരെ പറയാൻ പാടില്ല, പാർട്ടി വേദികളിൽ അഭിപ്രായം പറയാമെന്നാണ്. അവിടെ അഭിപ്രായം പറഞ്ഞാൽ ഇതാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? സ്റ്റാലിൻ്റെ കാലത്ത് തന്നെ, സ്റ്റാലിൻ്റെ കാലത്ത് ആരെങ്കിലും സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ പിന്നെ അവൻ ജീവിച്ചിരിക്കില്ല. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇവർ ഈ ചങ്ങല പിടിച്ചിട്ടൊന്നും ഒന്നും കാര്യമില്ല. അത് ചങ്ങല വെറുതെ ഇത് ഈ വേറെന്നുള്ളതേ, ഈ ചങ്ങല പിടിക്കുക പ്രതീകാത്മകമൊക്കെയാണ് ഇതൊക്കെ. പക്ഷേ എങ്കിൽ പോലും ജനങ്ങളെ മുമ്പിൽ അവർ അപഹാസ്യരാവേണം. ഇത് ശരിക്കും പറഞ്ഞാൽ ആൾ ചിന്തിക്കൂലേ ഇതൊക്കെ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്രയും വൃത്തികേടുകൾ മറച്ചു വെച്ചിട്ട് എന്തായാലും നരേന്ദ്രമോദിയെക്കുറിച്ചോ അതാ മന്ത്രിസഭയിലെ അംഗങ്ങളെക്കുറിച്ചോ ഒന്നും ഇവിടെ കേരളത്തിലെ നേതാക്കന്മാരെക്കുറിച്ച് പറയും പോലെ മക്കൾ കട്ടോണ്ട് പോയെന്നോ അല്ലെങ്കിൽ കമ്പനി തുടങ്ങിയെന്നോ അല്ലെങ്കിൽ മക്കൾ വിദേശത്ത് സ്വത്തുണ്ടെന്നൊക്കെ ഒന്നും ആരോണോ ആരും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ ഒരു സർക്കാരിനെതിരെ ഇവരിവിടെ നിന്ന് ഈ സമരം ചെയ്യുക അവഗണന എന്ന് പറയുമ്പോഴേ അതിലൊരു കാര്യമില്ല.
ഇവര് സ്വാഭാവികമായിട്ടും നേരത്തെ സൂചിപ്പിച്ച തന്നെ പറയാനുള്ളത്, കാരണം ഇവർക്ക് ഈ സമരം ശക്തമാകണമെന്നുണ്ടെങ്കിൽ അവര് അതിനും വേണ്ടിയുള്ളൊരു എടുത്തൊരു സമയം അല്ലെങ്കിൽ സന്ദർഭം ശരിയാണോ ഇല്ലയോ എന്ന് കൂടെ ചിന്തിക്കേണ്ടത്. ഇപ്പൊ ഇവര് സിനിമാ താരങ്ങളെല്ലാവരെയും പരമാവധി വീടുകളിൽ ചേർന്ന് കണ്ട് ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊരു 2 ദിവസം കൂടെ, 2 ദിവസം പോലും ഇതിന്റെ ഒരു ആയുസ് നിൽക്കില്ല. ഈ ഒരു സമരം കൊണ്ട് കുറച്ച് ജനങ്ങൾക്ക് റോഡിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നല്ലാണ്.
അതെ അതെ,
അല്ല, സമരം വേണം, ഇല്ലാന്ന് പറയില്ല. അവർ പ്രതിഷേധിക്കാനുള്ള അർഹതയുണ്ട്, അവകാശമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ഉപകാരപ്പെടണമെങ്കിൽ അത് ഫലം കണ്ടാലല്ലേ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു വഴിപാട് പോലെ നടത്തിയിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ ഇപ്പം ഇന്നും നാളെയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിറയെ വരാൻ സാധ്യതയുള്ള ചിത്രങ്ങളുണ്ട്. സാംസ്കാരിക നായകന്മാർ ഈ പരിപാടി പങ്കെടുത്തു, ഞാനും പങ്കെടുത്തു എന്ന് പറഞ്ഞ് ചങ്ങല പിടിച്ചിരിക്കുന്ന പടം വരും. കാരണം ഏതെങ്കിലും അക്കാഡമിയിൽ സ്ഥാനം കിട്ടാതെ പോയാലോ അതല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ കമ്മിറ്റി ഈ സാംസ്കാരിക നായകന്മാർ 90% പ്രശ്നം വെച്ചാൽ ഇവർക്കൊരു കസേര വേണം. അവരെ പറഞ്ഞതുപോലെ മറ്റേ ഈ വെള്ളയിൽ പച്ച ബോർഡറുള്ള മറ്റേ ടവല് വിരിച്ച ഒരു കസേര ഇവർക്ക് വേണം ഈ പലർക്കും. അപ്പോൾ അതിൽ കയറി ഇരിക്കണം. അതും വേണമെങ്കിൽ പടം എടുത്ത് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റാന്ന്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സാംസ്കാരിക നായകന്മാർ, ഇവരെ ഈ സാംസ്കാരിക നായകന്മാർ നല്ല ഇവരെ പറയണ്ടെന്ന് ഈ ഇടയ്ക്ക് വേറെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കക്ഷികളെല്ലാം കൂടെ നാളെ കൂട്ടത്തോടു കൂടി പ്രതികരണം വരുമെന്നുള്ള ഉറപ്പാണ്.
ഉം.
ഞാനും പങ്കെടുത്തു, ഞാനും പങ്കെടുത്തു, ഞാനും വന്നു എന്ന് പറഞ്ഞ് എല്ലാവരും കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ സെലക്റ്റീവ് പ്രതികരണക്കാരായവർ നമ്മുടെ നാട്ടിൽ നടന്ന ഈയിടെ നടന്ന വളരെ ഭീകരമായ എത്രയോ സംഭവങ്ങൾ അതിലൊന്നും പ്രതികരിക്കാത്ത ആളുകളെയൊക്കെ ഇന്ന് അവർ പുറത്തിറങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വളരെ ധൈര്യമായിട്ട് പുറത്തിറങ്ങി നിൽക്കും. ഏതായാലും ചങ്ങലയൊക്കെ പിടിക്കുന്നത് നല്ലത് തന്നെയാണ്. അത് CPM അല്ലെങ്കിൽ DYFI സംബന്ധിച്ച് അവർക്കത് അവരുടെ കഴിവാണ്, അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ അപ്പോൾ പോലും ഇത് എന്തിനു വേണ്ടിയാണ് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. കേന്ദ്ര അവഗണനയെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നിങ്ങളുടെ നേതാവായ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തിയത് 2 ദിവസം മുമ്പാണ്. അപ്പോൾ ഏതായാലും സമരങ്ങളൊക്കെ തുടരട്ടെ. നമുക്ക് ഏതായാലും കേന്ദ്രം പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അവർ കൃത്യമായി അവരുടെ വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകും. അതിലൊരു കാരണവശാലും കേരളത്തെ ഒഴിവാക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് നിലവിലെ സാഹചര്യങ്ങളിൽ മനസ്സിലാകുന്നത്. നമസ്കാരം.